പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു സ്നാക്സ് ഐറ്റമാണ് സമൂസ. എല്ലാവർക്കും അറിയാവുന്നൊരു ഐറ്റം തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള പരിമിതമായ സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. സമൂസ ഉണ്ടാക്കാനായിട്ട് ഒരു 2 ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം വേകാൻ. കത്തിക്കാം. വെന്തിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യുക. നമുക്കിതൊന്ന് കോരി മാറ്റിയേക്കാം. മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. സമൂസയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഒരു ശകല ഇഞ്ചി വെളുത്തുള്ളി, ഒരു സവാള അരിഞ്ഞത്, അപ്പം ഞാനതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, എരിവ് കുറച്ചാണ് ചെയ്യുന്നത്. എരിവ് വേണ്ടവർ പച്ചമുളക് കൂടെ ഇടണം. അപ്പം ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ക്യാരറ്റൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്തിൽ ഉപ്പുപൊടി, അല്പം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ്, അല്പം ഗരം മസാല, എല്ലാം കൂടെ നല്ലതായിട്ട് ഒന്ന് ഉടച്ച് മിക്സാക്കിയെടുക്കാം. ഇതിൻ്റെ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് എരിവ് വേണ്ടവർ കുരുമുളക് പൊടി ചേർക്കാം, പച്ചമുളക് ഇടാം, മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് എരിവില്ലാതെ ചെയ്തുകൊണ്ടാണ് ഇതിനകത്തിൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാല മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ട് തണുത്ത ശേഷം നമുക്കിതിൻ്റെ സമൂസ നമുക്ക് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഷീറ്റായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കറ്റ് ചപ്പാത്തിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഷീറ്റ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും, സമൂസ ഷീറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഈ ചപ്പാത്തി വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കാദ്യം ഇതൊന്ന് മുറിച്ചെടുക്കാം. സൈഡൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിങ്ങനെ ഒരു ഷീറ്റായിട്ട് നമുക്കിതിങ്ങനെ മുറിച്ചെടുക്കാം. ഒരു ചപ്പാത്തി നമുക്കൊരു രണ്ട് ഷീറ്റ് വെച്ച് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ഷീറ്റ് എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് ഇത് ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് മടക്കുക. നമ്മളിതിലായിട്ട് നമുക്ക് അതിൻ്റെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. ഫില്ലിങ്സ് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം വെള്ളം വെച്ച് നമുക്കിതൊന്ന് ഒട്ടിക്കാം. ഇതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് കവറായി വരണം. ഈ രീതിയിൽ നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇത് നന്നായിട്ട് വെള്ളം തൊട്ടങ്ങ് ഒട്ടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ വേണമെങ്കിൽ മൈദ കലക്കി വേണമെങ്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കാം. എണ്ണ വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കണം. ഒരു സൈഡ് നല്ലപോലെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം.
കരിഞ്ഞു പോകാതെ നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സമൂസ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് അറിയാവുന്ന ഒരു ഐറ്റമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.